ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഈശോയിൽ കൃപയും സമാധാനവും എപ്പോഴും എല്ലാവരോടും കൂടെ ഉണ്ടാവട്ടെ. ഇന്ന് നമ്മുടെ വീഡിയോകളെ സംബന്ധിച്ച് വന്ന ചില ചോദ്യങ്ങൾക്ക്, സംശയങ്ങൾക്ക് മറുപടി പറയാമെന്ന് ആലോചിക്കുകയാണ്. പ്രധാനമായി ചോദിച്ച ഒരു ചോദ്യം, നമ്മുടെ വിശ്വാസം വർദ്ധിക്കും തോറും പാപവഴിയിൽ നിന്ന് നാം സംരക്ഷിതരാകുന്നുണ്ടല്ലോ, അങ്ങനെയല്ലേ സംഭവിക്കുന്നത് എന്നാണ്. തികച്ചും പ്രസക്തമായ ചോദ്യമാണ്. പാപവഴിയിൽ നിന്ന് നാം മാറി നടക്കുന്നത് ഒരു ബലപ്രയോഗത്തിലൂടെ അല്ല സാധ്യമാവുക, അത് വിശ്വാസത്തിന്റെ വർധനവനുസരിച്ചാണ്. എത്രത്തോളം ആഴമേറിയ ദൈവാനുഭവത്തിലേക്കും ദൈവസ്നേഹത്തിലേക്കും നാം നടന്നെടുക്കുന്നുണ്ടോ അത്രത്തോളം ലോകത്തിന്റെ വഴികളിൽ നിന്ന്, ലോകത്തോടുള്ള മൈത്രിയിൽ നിന്ന് നാം മാറി നടക്കും. കുറവുകളും പോരായ്മകളും വീഴ്ചകളും ഒക്കെ നമുക്കുണ്ടാകും. ആ വീഴ്ചകളെ സംബന്ധിച്ച് ബോധ്യമുണ്ടാകുന്നതും ആത്മാനുതാപം ഉണ്ടാകുന്നതും നാം പാപത്തിന്റെ അടിമത്തിലല്ലാത്തതുകൊണ്ടാണ്. പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് ക്രിസ്തു നമ്മെ മോചിപ്പിച്ചു എന്ന ബോധ്യം ഹൃദയതലത്തിൽ ഉറയ്ക്കുന്നതാണ് യഥാർത്ഥത്തിൽ വിശ്വാസം. പാപത്തിന്റെയും രോഗത്തിന്റെയും ശാപത്തിന്റെയും മരണത്തിന്റെയും പിശാചിന്റെയും എല്ലാവിധ അടിമത്തങ്ങളിൽ നിന്നും ക്രിസ്തുവിൽ നാം വിമോചിതരാണ്. ഈ വിമോചിതരാണ് എന്ന ബോധ്യം നമുക്കില്ലാതെ പോകുന്നു. അടിമഭാവത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നിശ്ചയമായിട്ടും അത് വിശ്വാസത്തിലല്ല ചെന്നെത്തുന്നത്, അതൊരു സന്ദേഹാവസ്ഥയിലാണെന്ന് കാണുന്നു. അതുകൊണ്ട് തെറ്റുകൾ ചെയ്യുന്നില്ല, സമ്പൂർണമായി തെറ്റുകൾ ചെയ്യാത്തവരായി മാറുന്നു എന്നൊന്നും നമ്മൾ ധരിക്കേണ്ട. കുറവുകളും പോരായ്മകളും അപ്പോഴും ഉണ്ട്. അവന്റെ മുഖാമുഖം കാണുന്നത് വരെ, എത്തിച്ചേരുന്നത് വരെ അപൂർണതയുടെ ലോകത്താണ് നമ്മൾ. അതുകൊണ്ട് പാപപരമായ ചായ്ച്ചലുകളും സാധ്യതകളും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ട്. അവയെ അതിജീവിക്കാൻ നിരന്തരമായി ക്രിസ്തുവിന്റെ കൃപ നമ്മുടെ മേൽ ചൊരിയപ്പെട്ടിട്ടുണ്ട് എന്ന ബോധ്യമാണ് നമുക്കുണ്ടാകേണ്ടത്. ആ ബോധ്യത്തിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റണം. നിശ്ചയമായും നമ്മെ പാപവഴികളിൽ നിന്ന് മാറ്റി നിർത്തുന്നത് ക്രിസ്തുവിന്റെ സ്നേഹമാണ്. ആ സ്നേഹത്തിലുള്ള ആശ്രയമാണ് നമ്മുടെ വിശ്വാസം. രണ്ടാമത്തെ ചോദ്യം, എങ്ങനെ യുക്തിപൂർവകമായ വിശ്വാസം നമ്മൾ മക്കളെ പഠിപ്പിക്കും? അത് മക്കളെ പഠിപ്പിക്കും എന്ന് പറയുന്നതിന് മുമ്പ് നമുക്കതെങ്ങനെ ഉണ്ടാവും എന്നതിനെക്കുറിച്ചൊരു ആലോചന ഉണ്ടാവണം. വിശ്വാസം സംബന്ധിച്ച ഒരു സാമാന്യ ധാരണ അത് ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലാത്തതാണെന്നാണ്. ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലാത്തതായി ഒന്നും ഉണ്ടാകാൻ പാടില്ല. ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കണം. ഇത് നമ്മുടെ ഹൃദയത്തിനകത്ത് ദൈവം തന്നിട്ടുള്ള യുക്തിയുടെ ഭാവമാണ്. ആ യുക്തിഭാവത്തെ നമ്മൾ എവിടെയെങ്കിലും അടച്ചു വെച്ചാൽ നമ്മൾ അടിമത്തത്തിലേക്ക് പോകും. വിശ്വാസം ഒരു അടിമനുകമല്ല, വിശ്വാസം ഒരു തുറവിയാണ്, ക്രിസ്തുവിലേക്കുള്ളൊരു വാതിലാണ്. അപ്പൊ അതുകൊണ്ട് നിരന്തരം ചോദ്യം ചോദിക്കുക, എന്തിനെ സംബന്ധിച്ചും ചോദിക്കുക. ചോദ്യം ചോദിക്കാതിരിക്കുന്നത് രണ്ട് കാരണങ്ങളാലാണ്. ഒന്ന്, നമുക്കൊന്നും മനസ്സിലാവുന്നില്ല, അതുകൊണ്ട്.
അതല്ലെങ്കിൽ നമ്മൾ അന്ധരായി തീരും. അന്ധരായി ജീവിക്കുന്നതിൽ കാര്യമില്ല. അകക്കണ്ണ് തുറന്ന് കാര്യങ്ങളെ നമുക്കറിയാം വിധം കാണുകയും നോക്കുകയും ചെയ്യുമ്പോൾ തന്നെ ഇതെന്തുകൊണ്ട്, എങ്ങനെ എന്നൊക്കെ ചോദിക്കണം. പരിശുദ്ധ മറിയത്തോട് ഗബ്രിയേൽ ദൈവദൂതൻ വിശുദ്ധ ലൂക്കാസ് സുവിശേഷം ഒന്ന് ഇരുപത്തിയാറ് മുതലുള്ള തിരുവചനങ്ങളിൽ എമ്മാനുവേലിന്റെ വരവിനെ കുറിച്ച് പറയുന്നുണ്ട്. അവളുടെ ഉദരത്തിൽ ദൈവം ഒരു കുഞ്ഞിനെ നൽകും, അവൻ ദൈവപുത്രനാണ് എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് സംസാരിക്കുമ്പോൾ മറിയം ചോദിക്കുന്നത് ഇതെങ്ങനെ സംഭവിക്കും എന്നാണ്. ആ ചോദ്യം പ്രസക്തമാണ്, അത്യാവശ്യവുമാണ്. ഇതെങ്ങനെ സംഭവിക്കും? ആ ചോദ്യത്തിന് ദൈവം ഉത്തരം നൽകുന്നുണ്ട്. അത് തിരുവചനത്തിൽ നിന്നാണ്. അപ്പൊ വിശ്വാസം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. എന്തുകൊണ്ട് വിശ്വസിക്കുന്നു, എങ്ങനെ വിശ്വസിക്കുന്നു, എന്തിന് വിശ്വസിക്കുന്നു, ആര് വിശ്വസിക്കുന്നു എന്നുള്ളതൊക്കെ പ്രസക്തമായ ചോദ്യങ്ങളാണ്. ഒരു കാര്യം കേൾക്കുമ്പോൾ കണ്ണടച്ച് മുമ്പേ ഗമിക്കുന്ന ഗോവ് തന്റെ പിൻപേ ഗമിക്കും ബഹുഗോക്കളെല്ലാം എന്ന് പറയുന്നത് പോലെ നടക്കുന്നതല്ല വിശ്വാസം. അത്തരത്തിലുള്ള വിശ്വാസാചരണത്തിന്റെ കുഴപ്പമെന്നാണ്, അത് ആചാരാധിഷ്ഠിതമായ വിശ്വാസമാണ്. അടിസ്ഥാനപ്പെടുത്തുന്ന ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയാണ്. ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്തൊക്കെ കോപ്രായം നമ്മുടെ വിശ്വാസ സമൂഹത്തിനത് കാട്ടിക്കൂട്ടുന്നുള്ളത് നമ്മൾ കാണുന്നുണ്ടല്ലോ. ബലിമേശയിൽ വരെ തർക്കവിതർക്കങ്ങളും ബഹളങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്തിനെ സംബന്ധിച്ചാണ്? ആചാരങ്ങളെ സംബന്ധിച്ചാണ്. അനുഷ്ഠാനങ്ങളെ സംബന്ധിച്ചും ആചാരങ്ങളെ സംബന്ധിച്ചും ഈ തർക്കം ഉണ്ടാവും. കാരണം ആചാരവും അനുഷ്ഠാനവും മതസ്വഭാവമുള്ളവയാണ്. അത് അടിച്ചമർത്തലിൻ്റെതാണ്. ക്രിസ്തുവിലുള്ള വിശ്വാസമാകട്ടെ സ്വാതന്ത്ര്യത്തിൻ്റെതാണ്. നമ്മൾ ഓരോരുത്തരും ഈ ബലിമേശയിൽ പങ്കുകാരാണെന്നും നാം സ്വയം അർപ്പിക്കുന്നിടമാണെന്നും ക്രിസ്തുവിന്റെ അർപ്പണത്തിൽ പങ്കുചേരുകയാണ് ദേവാലയത്തിലെന്ന് നമ്മൾ ധരിക്കുന്നില്ല. തർക്കമുണ്ടാകുന്നതിനെ കുറിച്ചൊക്കെ പല വിശദീകരണങ്ങളും വരും. അതുപോലെ തന്നെ അത് ചെയ്യുന്നത് ശരിയല്ലെന്നും വരും. എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് ബലിമേശയിൽ തർക്കങ്ങൾ ഉണ്ടാകുന്നത്? ആചാരങ്ങളെ സംബന്ധിച്ചാണ്. നിഷ്പക്ഷത പാലിക്കണം എന്നാണ് ഒരു ബഹുമാനപ്പെട്ട സഹോദരൻ എന്നോട് പറഞ്ഞത്. ഞാൻ നിഷ്പക്ഷനല്ല, ഞാൻ ക്രിസ്തുപക്ഷത്താണ്. ക്രിസ്തുപക്ഷത്താണ്, ദരിദ്രന്റെ പക്ഷത്താണ്, വേദനിക്കുന്നതിന്റെ പക്ഷത്താണ്, പീഡിതന്റെ പക്ഷത്താണ്, പാർശ്വവൽക്കരിക്കപ്പെടുന്നവന്റെ പക്ഷത്താണ്. അങ്ങനെ നിൽക്കാനേ കഴിയും. ഞാനത് തുറന്നു പറയുന്നു. കക്ഷി രാഷ്ട്രീയമായ ഒരു ബന്ധത്തിൽ, ഒരു രാഷ്ട്രീയ കക്ഷിയുമായി ബന്ധത്തിലോ പരസ്യമായ രഹസ്യമായ ബന്ധത്തിലല്ല, എല്ലാ മനുഷ്യരോടും സൗഹൃദമുണ്ട്. പക്ഷെ അതേസമയം തന്നെ രാഷ്ട്രീയമായ ഏതെങ്കിലും പക്ഷപാതിത്വത്തിനകത്ത് നിന്നല്ല സംസാരിക്കുന്നത്. എന്നാൽ കാണുന്ന കാര്യങ്ങളെ മുഖാമുഖം വിമർശിക്കാൻ, നേരിട്ട് പറയാൻ നമുക്ക് ബാധ്യതയുണ്ട്. മൗനം ഒരു പാപമായി മാറാൻ ഇടയാകരുത്. മൗനം സമ്മതം കൊടുക്കുന്നതായിട്ട് മാറുമല്ലോ. പാപത്തിന് കൊടുക്കുന്ന സമ്മതവും പാപം തന്നെയാണ്. ഒരു തെറ്റ് കാണുമ്പോൾ തെറ്റിനെ ചൂണ്ടിക്കാണിക്കാതിരിക്കുന്നതിന് പിറകിൽ ആ തെറ്റ് ചെയ്യാനുള്ള ഒരു മൗനാനുവാദമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളതിനെ തുറന്നു പറയും. യുക്തിയോടെ കാര്യങ്ങൾ ചിന്തിക്കണമെന്ന് വെച്ചാൽ എന്തിനേയും ചോദ്യം ചെയ്യാം. എന്തുകൊണ്ട്, എന്താണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്, യേശു ദൈവമാണെന്ന് പറയുന്നത് എന്തുകൊണ്ട്, നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. സാധാരണ ആളുകൾ പറയുന്നത് കണ്ണടച്ച് വിശ്വസിക്കണമെന്നാണ്. ദൈവം ഏകനാണ്, കണ്ണടച്ച് വിശ്വസിക്കണം. ദൈവം ഏകനാണെന്ന് പറയുന്നത് ദൈവം എന്ന വ്യക്തിത്വത്തിന് രണ്ടായിരിക്കാൻ കഴിയില്ല. ഏകതയിൽ നിന്നാണ് സമ്പൂർണത, സമഗ്രത എന്ന് പറയുന്നത് ബൃഹത്തായ ഒന്ന്, എല്ലാറ്റിനെയും വലുതായ ഒന്ന്, രണ്ടൊന്നുണ്ടാവില്ലല്ലോ.
ഇതൊന്നാണെന്ന് നിങ്ങൾ പറയും. പക്ഷെ നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയേ, ഒന്നിനെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, വിരൽ മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. ഒന്നിനെ കാണാൻ സാധ്യമല്ല, രണ്ടിനെ കാണാൻ സാധ്യമല്ല, രണ്ട് വിരൽ കാണാൻ പറ്റും. ഒരു ബലത്തെ നമുക്ക് കാണാൻ പറ്റില്ല. ഗുരുത്വാകർഷണ ബലമാകട്ടെ, പരസ്പര ആകർഷണ വികർഷണ ബലങ്ങളാകട്ടെ, ഒന്നും കാണാൻ കഴിയില്ല. ഇതൊക്കെ നമ്മൾ തത്വമായിട്ടാണ് അറിയുന്നത്, അതല്ലെങ്കിൽ അദൃശ്യമായ ഇവയെ, അമൂർത്തമായ ഇവയെ തിരിച്ചറിയുകയാണ്. അത് ശാസ്ത്രത്തിനായാലും അങ്ങനെ തന്നെയാണ്, ആർക്കാണെങ്കിലും അങ്ങനെ തന്നെ കാണാൻ കഴിയും. അപ്പോൾ ഇതൊക്കെ സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമങ്ങളല്ല യുക്തിവിചാരം. യുക്തിവിചാരം എന്തിനുള്ളതാണ്? നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയെയും ചോദ്യം ചെയ്യണം. അവനവൻ തന്നെ ചോദ്യം ചെയ്യണം, അവനവനെയും ചോദ്യം ചെയ്യണം. അങ്ങനെ ചോദ്യം ചെയ്യുന്നത് ഏതെങ്കിലും തരത്തിൽ വിശ്വാസ വിരുദ്ധതയാണെന്ന് തെറ്റിദ്ധരിക്കേണ്ടതില്ല. കുട്ടിക്കാലം മുതൽ കുഞ്ഞുങ്ങളെ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യം അതാണ്. എന്തുകൊണ്ട് എന്ന് ചോദിക്കണം. എന്തുകൊണ്ട് സൂര്യൻ കിഴക്കുദിക്കുന്നു? എന്തുകൊണ്ട് പടിഞ്ഞാറ് അസ്തമിക്കുന്നു? എന്തുകൊണ്ട് ദിനരാത്രങ്ങൾ ഉണ്ടാവുന്നു? എന്തുകൊണ്ട് കാറ്റ് വീശുന്നു? എന്തുകൊണ്ട് കടലിളകുന്നു? എന്തുകൊണ്ട് ഇല പൊഴിയുന്നു? എന്തുകൊണ്ട് പൂക്കൾ കായ്കളായി മാറുന്നു? ചോദിക്കണ്ടേ? അങ്ങനെ ചോദിച്ച അന്വേഷണങ്ങളാണ് കണ്ടെത്തലുകളിലേക്ക് നമ്മെ നയിക്കുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തുവിൽ വിശ്വസിക്കേണ്ടത് എന്തുകൊണ്ട്? എന്താണ് ക്രിസ്തുവിനെ ഏകദൈവമായി പറയാൻ കാരണം? ഏകരക്ഷ എന്ന് പറയാൻ കാരണം എന്താണ്? സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ്. അവനവനോട് ചോദിക്കണം, ക്രിസ്തു നിന്റെ ദൈവമാകുന്നത് എങ്ങനെയാണ്? നീ എങ്ങനെയാണ് ക്രിസ്ത്യാനിയാകുന്നത്? നീ എങ്ങനെയാണ് വിശ്വാസത്തിൽ ജീവിക്കുന്നത്? എന്താണ് കൂദാശകളിൽ നീ പങ്കെടുക്കുന്നതിന്റെ കാര്യം? കൂദാശകളിൽ പങ്കെടുക്കുന്നതുകൊണ്ട് നിനക്കെന്ത് കിട്ടുന്നു? നീ എന്ത് ചെയ്യുന്നു? വിശ്വാസ ജീവിതം എങ്ങനെയാണ് മുമ്പോട്ട് നയിക്കേണ്ടത്? ചോദ്യങ്ങൾ നിരന്തരമായി ചോദിക്കപ്പെടണം. പരിശുദ്ധാത്മാവിൽ അവയ്ക്കെല്ലാം ഉത്തരം. ദൈവത്തിന്റെ ആത്മാവ് തക്ക സമയത്ത് ഉത്തരങ്ങൾ വെളിപ്പെടുത്തി തരും. മാനുഷികമായ ഉത്തരങ്ങളിലേക്കല്ല നമ്മൾ പോകേണ്ടത്. ദൈവവചനം ഒരു ഉത്തരത്തിന്റെ സ്രോതസ്സാണ്. അതേപോലെ തന്നെ ആത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരും. ഒപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന്, ജീവിതാനുഭവങ്ങളിൽ നിന്ന് നമുക്ക് ഉത്തരം ലഭിക്കും. ഈ ഉത്തരങ്ങൾ കണ്ടെത്താനായി നിരന്തരം പരിശീലിപ്പിക്കപ്പെടേണ്ടതുണ്ട് വിശ്വാസികൾ. അത് മുതിർന്നവരായാലും കുട്ടികളായാലും. അപ്പൊ മുതിർന്നവർക്ക് ഈ ബോധമുണ്ടായാൽ മാത്രമേ കുട്ടികളുടെ ഈ ബോധത്തെ അംഗീകരിക്കാൻ പറ്റൂ. നമ്മളെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ണടച്ച് വിശ്വസിക്കണമെന്നാണ്. കണ്ണടച്ച് വിശ്വസിക്കാൻ കഴിയില്ല. വിശ്വസിക്കുന്നത് ഹൃദയതലത്തിലാണ്. അത് സ്നേഹം കൊണ്ടാണ്. ഒരാളോട് വിശ്വാസം ഉണ്ടാകുന്നത് സ്നേഹം മൂലമാണ്. നമ്മളൊരു പങ്കാളിമാർ തമ്മിലുള്ള ബന്ധത്തിനകത്ത് ആലോചിച്ച് നോക്കുക, സ്നേഹമാണ് വിശ്വാസത്തിന്റെ അടിസ്ഥാനം. ദൈവവുമായുള്ള വിശ്വാസം അങ്ങനെ തന്നെയാണ്, സ്നേഹത്തിലാണ്. അവൻ എന്നെ സ്നേഹിച്ചു എന്ന അറിവിൽ നിന്നാണ് എനിക്ക് അവനോട് സ്നേഹം. എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചവൻ, എന്റെ വേദന അറിയുന്നവൻ, എന്റെ മനസ്സിലെ നൊമ്പരങ്ങൾ അറിയുന്നവൻ, അവൻ എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചു. ഞാൻ പിഴയാളിയായിരിക്കെ, കുറവുള്ളവനായിരിക്കെ എനിക്ക് വേണ്ടി അവൻ മരിച്ചു. അവൻ എനിക്ക് വേണ്ടി ഉദ്ധിതനായി, അവൻ എന്റെ ഉത്ഥാനത്തിലേക്ക് നയിക്കുന്നു. അവനിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ബോധ്യം എന്റെ ഹൃദയതലത്തിൽ ഉറയ്ക്കണമെങ്കിൽ ഞാൻ എന്നോട് തന്നെ നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. എന്റെ വിശ്വാസത്തിന്റെ പിഴവുകളെ ഞാൻ തിരിച്ചറിയുന്നതും ആത്മശോധന ഉണ്ടാകുന്നൊക്കെ ചോദ്യങ്ങളിൽ നിന്നാണ്. എന്തുകൊണ്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്നു? ഈ ചെയ്തത് ശരിയാണോ? ന്യായമാണോ? സത്യത്തിനനുസരിച്ചാണോ? നീതിബോധത്തോടെയാണോ? എന്നൊക്കെ അവനവനോട് തന്നെ ചോദിക്കണം. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ദൈവവചനം ശാസനത്തിനും തെറ്റിദ്ധരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും പ്രബോധനത്തിനും.
ഈ നാല് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് വചനം. അതുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥം വായിക്കണം, അതിലുള്ള ക്രിസ്തുഭാവത്തെ തിരിച്ചറിയണം, ക്രിസ്തുവിൽ ജീവിതത്തെ കാണാൻ പറ്റണം. എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം, ഏക ഉത്തരം ക്രിസ്തുവാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. അത് ഞാൻ പറഞ്ഞതുകൊണ്ട് അറിയല്ല വേണ്ടത്. ജീവിതത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുകയും ചോദിക്കപ്പെടുന്ന ചോദ്യങ്ങൾക്ക് ക്രിസ്തുവിൽ ഉത്തരം കണ്ടെത്താൻ കഴിയുകയും ചെയ്യുമ്പോൾ വൈയക്തികമായ ഒരു അനുഭവമായിട്ടത് മാറും. ആ വൈയക്തികമായ അനുഭവത്തിൽ നിന്നാണ് നമുക്ക് വിശ്വാസത്തിന്റെ പടവുകളിൽ മുൻപോട്ട് പോകാൻ പറ്റുക. അവിടെയാണ് സ്നേഹം വർദ്ധിക്കുക. എന്നെ ഈ ലോകത്ത് ഒരു മനുഷ്യരും അംഗീകരിക്കാത്തപ്പോൾ, ആരും എന്നെ സ്നേഹിക്കുന്നില്ലെന്നും എല്ലാവരും കൈവിടുന്നു, ഒറ്റുകൊടുക്കുന്നു, തള്ളിപ്പറയുന്നു, അപമാനിക്കുന്നു, അവിടെയൊക്കെ ഹൃദയത്തിന് ബലം നൽകിയ ഒരുവൻ കൂടെ ഉണ്ടായിരുന്നു. അവൻ എന്നെ അറിയുന്നു, എൻ്റെ ഹൃദയം അറിയുന്നവൻ, എന്നെ സ്നേഹിക്കുന്നവൻ, അവൻ എനിക്ക് വേണ്ടി മരിച്ചവനാണ്, എന്നെ സ്നേഹിക്കുന്നവനാണ്, അവിടെ നിന്ന് ഒരിക്കലും എന്നെ തള്ളുകയില്ല എന്ന ബോധ്യമാണ് ഏകാന്തതയില്ലാതെ, ഒറ്റപ്പെട്ടു പോകാതെ, ഹൃദയപരമായി തകർന്നു പോകാതെ നിരന്തരമായി ഈ വഴിയിൽ മുന്നേറാൻ എനിക്ക് ശക്തി പകർന്നത്. എൻ്റെ ജീവിതാനുഭവമാണ്. ജീവിതാനുഭവത്തിൽ നിന്ന് ഞാൻ വായിച്ചതാണ്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതാനുഭവത്തിൽ നിന്ന് വായിക്കാൻ കഴിയും. ഇത് കുഞ്ഞുങ്ങളെ മുതലേ പരിശീലിപ്പിക്കേണ്ട കാര്യമാണ്. വൈയക്തികമായ ദൈവാനുഭവത്തിന്റെ തലത്തിലേക്ക് ഉയരണമെങ്കിൽ വ്യക്തിതലത്തിൽ ചോദ്യങ്ങൾ ഉണ്ടാകണം. ചോദ്യങ്ങൾക്ക് ഉത്തരമായി ക്രിസ്തുവിൽ എത്തിച്ചേരാൻ ഇടയാവുകയെന്ന്. അതാണ് വിശ്വാസ പരിശീലനത്തിലൂടെ യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടത്. പലപ്പോഴും സംഭവിക്കുന്നത് അതല്ല എന്നതാണ് വാസ്തവം. വേറൊരു ചോദ്യം വന്നത് കത്തോലിക്ക സഭയുടെ ഈ മാറ്റങ്ങൾ, ഇപ്പൊ പ്രബോധനത്തിലൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, പ്രബോധനത്തിൽ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ചില വിശദീകരണങ്ങൾ വരുമ്പോൾ നിലനിൽക്കുന്ന സാഹചര്യങ്ങൾ അത് ഒത്തുപോകുന്നില്ല. ചില ആളുകൾ പറയുന്ന പ്രബോധനങ്ങൾ കത്തോലിക്ക സഭയുടെ പ്രബോധനങ്ങളല്ലായിരുന്നു, പക്ഷെ അങ്ങനെ പറയുന്ന പ്രബോധനങ്ങളുമായി ഒത്തുപോകുന്നില്ല, അവിടെ തർക്കം ഉണ്ടാകുന്നു. ഇങ്ങനെ പ്രബോധനങ്ങൾ ഉണ്ടാകുന്നത് യഥാർത്ഥത്തിൽ കത്തോലിക്ക സഭ പ്രൊട്ടസ്റ്റന്റ് സഭകളെ അനുകരിച്ച് പണമുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് എന്നാണ് ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നത്. ഞാൻ ആ വീഡിയോ ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ചു, അത് റിമൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു പുരോഹിതന്റെ വീഡിയോ ആയിരുന്നു, അത് റിമൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതിനകത്ത് പറഞ്ഞ എന്താണെന്ന് എനിക്കറിയില്ല. അതിൻ്റെ അടിയിലുള്ള ക്യാപ്ഷനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞത്. കത്തോലിക്ക സഭയിൽ ഒരു മാറ്റം ഉണ്ടാവുകയല്ല ചെയ്യുന്നത്. കത്തോലിക്ക സഭ യഥാർത്ഥത്തിൽ സമ്പത്തിന്റെ പിന്നാലുള്ള പാച്ചിൽ അവസാനിപ്പിക്കണം. സമ്പത്തിന്റെ പിന്നാലെ ഒരു പാച്ചിലുണ്ട്, സഭയ്ക്കകത്തുണ്ട്. സമ്പത്തുള്ളതാണ് നല്ലതെന്ന അഭിപ്രായമുണ്ട്. സമ്പന്നരോട് ഒരു മൃദു സമീപനമുണ്ട്, ഒരു ബഹുമാനമുണ്ട്. സമ്പത്ത് കേന്ദ്രീകൃതമാകുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട. ഞാൻ അടുത്ത് തന്നെ ഒരു ദേവാലയത്തിൽ ആഘോഷപൂർവകമായ ഒരു തിരുനാളാഘോഷത്തിന്റെ ഇടയിൽ നിന്നാണ് നിങ്ങൾ സംസാരിക്കുന്നത്. ആരുടെ തിരുനാളാണ് അത്? ഫ്രാൻസിസ് അസീസിയുടെ നാമത്തിലുള്ള തിരുനാളാണ്, ഇടവക തിരുനാളാണ്. വലിയ ആഘോഷമാണ്. വഴിയിൽ ബ്ലോക്കുണ്ടാവുന്നു, വലിയ അലങ്കാരങ്ങൾ, ആഡംബരങ്ങൾ, ബഹളങ്ങളൊക്കെ ഉണ്ട്. ഫ്രാൻസിസ് അസീസി ഈ വഴി എങ്ങാനും വന്നിരുന്നെങ്കിൽ അതിന് നടുവിൽ കയറി പ്രസംഗിച്ചേനെ ദാരിദ്ര്യത്തെക്കുറിച്ച്. സമ്പന്നതയുടെ മട്ടുപ്പാവിലായിരിക്കാനുള്ള, ജീവിതത്തിന്റെ സുഖങ്ങൾ എല്ലാം ആസ്വദിക്കുന്നതായി തീരാനുള്ള ഒരു വേദിയാണ് വിശ്വാസമെന്ന തെറ്റിദ്ധാരണയിൽ നിന്ന് സഭ മാറേണ്ടത്. സാമൂഹ്യമായി നാം ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ള ഒരു തെറ്റായ സമീപനത്തിലാണ്. സമ്പത്ത് കേന്ദ്രീകൃതമായ ഒരു ലോകമാണ് നമ്മുടെ ചുറ്റുമുള്ളത്. ആ ലോകത്തിന് അനുരൂപരാകുന്ന ഒരു വീഴ്ചയിലാണ് നമ്മൾ എന്ന പരമാർത്ഥം നമ്മൾ തിരിച്ചറിയണം വ്യക്തിപരമായി. അതുകൊണ്ട് വ്യക്തിപരമായി തിരിച്ചറിവുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആളുകളെ കുറ്റപ്പെടുത്തുന്നു, ഞാൻ മനുഷ്യനെ കുറ്റപ്പെടുത്തുന്നില്ല. മനുഷ്യർക്ക് ജീവിതത്തിലെ പിഴവുകളും പോരായ്മകളൊക്കെ ഉണ്ടാവും. മറ്റുള്ളവരെക്കാൾ മോശമാണ് ഞാനെന്ന ചിന്തയാണ് എന്നെ എന്നെ എപ്പോഴും നയിക്കുന്നത്. മറ്റുള്ളവരെ പോലെ നന്നാവാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ, അവരുടെ വിശ്വാസം പോലെ നിർവ്യാജമല്ലല്ലോ എൻ്റെ വിശ്വാസം, അവർ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കാൻ കഴിയുന്നില്ലല്ലോ, അവർ എല്ലാവരോടും സ്നേഹപൂർവ്വം പങ്കുവെക്കുന്ന പോലെ പങ്കുവയ്ക്കാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ എന്ന പരിമിതികളെക്കുറിച്ചൊക്കെ ഉള്ള ഉത്കണ്ഠയും ആഴമേറിയ വേദനയും എനിക്കുണ്ട്. നമ്മൾ പറയുന്നത് കൊണ്ട് കാര്യമില്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്, വ്യക്തിപരമായ കാര്യമാണ്. പക്ഷെ ഞാനിത് പറഞ്ഞത് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന സമീപനം നമുക്കില്ല. നമുക്കങ്ങനെയല്ല ധാരണയുള്ളത്. എല്ലാ മനുഷ്യരും നല്ലവരാണെന്ന ധാരണയാണ്. കുറവുകളും പോരായ്മകളും പരിമിതികളും മാനുഷികമായി നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും. പക്ഷെ സമ്പത്ത് കിട്ടാൻ വ്യാമോഹിപ്പിക്കുകയും സമ്പത്ത് ലഭിക്കുന്നതാണ് ജീവിതത്തിലെ പരമമായ അനുഗ്രഹം എന്നൊക്കെ കരുതുകയും ചെയ്യുന്ന രീതിയിലുള്ള പ്രഘോഷണങ്ങൾ സഭയ്ക്കകത്തുണ്ടാകുന്നുണ്ട്. അത് സഭയുടെ പ്രബോധനവുമായി ബന്ധപ്പെട്ടൊന്നുമല്ല. സ്വകാര്യ സ്വത്തിനെ സംബന്ധിച്ച് റേറിന്റെ പേരും എന്ന് പറയുന്ന ചാക്രിക ലേഖനത്തിൽ സഭ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആ പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ എട്ടാം നൂറ്റാണ്ടിലെ പിതാവായ ക്രിസോസ്റ്റം പറയുന്ന കാര്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ പറയുന്ന ഇങ്ങനെയാണ്: മൃഗങ്ങൾ പോലും തങ്ങൾക്ക് ആവശ്യമുള്ളവ കഴിഞ്ഞാൽ വേട്ടയാടി പിടിച്ച മൃഗത്തെ ഇരയെ വിട്ടുപോകും. ഒരു മൃഗത്തെ വേട്ടയാടി പിടിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളത് കഴിച്ചിട്ട് ഇട്ടിട്ട് പോകും. മനുഷ്യർക്ക് ആർക്കും ഒന്നും വിട്ടുകൊടുക്കാതെ കടുംപിടുത്തം പിടിക്കുകയാണ്. അപ്പൊ അത് നിഷ്പക്ഷത എന്ന് പറയുന്നതും സഭയിലുള്ള മോശം പഴക്കങ്ങളെ, അത് സഭയുടെ പ്രബോധനപരമായിട്ടല്ല, സഭയിൽ നടക്കുന്ന കാര്യങ്ങളെ, അതത് കാലത്തെ ജീവിതത്തിന്റെ മേഖലകളെ വിമർശിക്കുകയും ചെയ്യുക എന്നുള്ളത് വ്യക്തിപരമായി ഓരോ വിശ്വാസിയുടെയും കടമ കൂടിയാണ്. ഫ്രാൻസിസ് അസീസി സഭ ഒരു കാലത്ത് സമ്പത്തിന്റെ അടിമത്തത്തിലായിരുന്നു, വഴിവിട്ട ജീവിത രീതിയിലായിരുന്നു. റോമിന്റെ തെരുവുകളിലൂടെ സ്ത്രീകൾക്ക് നടക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ജീവിത രീതികളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലത്ത് ദാരിദ്ര്യം പ്രഘോഷിച്ചുകൊണ്ട്, അനുതാപം പ്രഘോഷിച്ചുകൊണ്ട് റോമിലൂടെ നടന്നു. അപ്പൊ ലോകത്ത് ദാരിദ്ര്യം പരമപ്രധാനമാണ് എന്ന് പഠിപ്പിച്ച ഫ്രാൻസിസ് അസീസി രണ്ടാം ക്രിസ്തു നമ്മെ ഉദ്ബോധിപ്പിച്ചത് നിലനിൽക്കുന്ന ഭൗതിക ജീവിത ചുറ്റുപാടുകളെ, വിശ്വാസ ജീവിതത്തിനകത്ത് വരുന്ന പിഴവുകളെ തിരിച്ചറിഞ്ഞ് വിമർശിക്കുകയും അതിന് നേർ വിപരീതമായി ജീവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. വിമർശനം എന്ന് പറയുന്നത് അവർ തെറ്റ് ചെയ്യുന്നു, ഇവർ തെറ്റ് ചെയ്യുന്നു കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല, നമുക്കതിനെതിരായ ജീവിതം നയിക്കാൻ കഴിയുക എന്നുള്ളതാണ്. ആഡംബരത്തിന് നടുവിൽ ദാരിദ്ര്യത്തിന്റെ ലാളിത്യത്തിന്റെ ജീവിതം നയിക്കുക എന്നുള്ളതാണ്. ലോകാഡംബരങ്ങളിലേക്ക് ആളുകൾ തിരിഞ്ഞു പോകുമ്പോൾ ആഡംബരങ്ങൾക്ക് നേർ വിപരീതമായ ജീവിതം നയിക്കുക എന്നുള്ളതാണ്. വ്യക്തിപരമായി സഭാത്മകമായ നവീകരണത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് നമുക്ക് സമ്പത്തിന്റെ മേഖലയിലുള്ള ആധിപത്യങ്ങളെ എതിർക്കേണ്ടി വരും. അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയേണ്ടി വരും. ഈ കഴിഞ്ഞ ദിവസം വേറൊരു സഹോദരൻ ചോദിച്ചത് ഒരു അത്ഭുത കാശുരൂപത്തെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് വലിയ പ്രഘോഷണമാണ് അദ്ദേഹം വീഡിയോ എനിക്ക് ഇട്ട് തന്നത്.
ഒരു മാതാവിന്റെ അത്ഭുത കാശ് ഇത് വെച്ചാൽ എല്ലാം ശരിയാവും. ഇത്തരത്തിലുള്ള പഠനങ്ങൾ, പഠിപ്പിക്കലുകൾ യഥാർത്ഥത്തിൽ ചെയ്യുന്ന എന്താണ് നമ്മൾ തിരിച്ചറിയുന്നില്ല. ക്രിസ്തു കേന്ദ്രീകൃതമായ വിശ്വാസത്തിനകത്ത് വിശുദ്ധാത്മാക്കളുടെയും പരിശുദ്ധമ്മയുടെയും സഹായവും മാധ്യസ്ഥവും നമുക്കുണ്ട്. അത് ക്രിസ്തു മാർഗത്തിൽ പുരോഗമിക്കാനാണ്. കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള കുറുക്കു വഴിയായിട്ട് ഒരു കാശുരൂപവും കയ്യിൽ കൊണ്ടു നടക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. കയ്യിലുള്ള കാശുരൂപം കൊണ്ട് കാശ് കിട്ടുമെന്ന് വിചാരിച്ച് പേഴ്സിനകത്ത് വെച്ച് നടക്കുക, അത് കഴുത്തിലും കയ്യിലും ഒക്കെ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ നടക്കും, പരീക്ഷ എഴുതാൻ എളുപ്പമുണ്ടാകുമെന്ന് വിചാരിക്കുക എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ ആനവാൽ മോതിരം പോലുള്ള അന്ധവിശ്വാസങ്ങളാണ്. ആനവാൽ മോതിരം കയ്യിലിട്ടാൽ ഭയം ഉണ്ടാവില്ലെന്നാണ്. അങ്ങനെ പറഞ്ഞേക്കുന്നത് കൊണ്ട് ഭയം ഉണ്ടാവില്ല എന്നൊരു തോന്നൽ ജീവിക്കുകയാണ് അതിൻ്റെ ധൈര്യത്തിൽ. അത് നഷ്ടപ്പെടുമ്പോൾ എന്ത് ചെയ്യും? ഒരു വസ്തുവിനാണ് ശക്തി എന്ന് പറഞ്ഞാൽ, ഈ കാശുരൂപത്തിന് ശക്തി ഉണ്ടെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ശക്തമായ നിങ്ങളുടെ മാമോദീസയെ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ മാമോദീസ മുങ്ങിയിട്ടുള്ളത് ക്രിസ്തുവിലാണ്, പരിശുദ്ധാത്മാവിലാണ്. അങ്ങനെ ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമായി മാറിയിട്ടുള്ള നിങ്ങൾ എന്ത് വിശുദ്ധ വസ്തുവിനെയാണ് ഇനി കൂടുതൽ കരുത്തുള്ളതാകാൻ വേണ്ടി കയ്യിൽ പിടിക്കുക? ഒരു കാശുരൂപം കിട്ടുമ്പോഴോ കുരിശ് കിട്ടുമ്പോഴോ ഒരു ആശീർവാദം കിട്ടുമ്പോഴോ ഒക്കെ കൗദാശിക കൽപ്പങ്ങളാണ് അവ. നമ്മുടെ കൂതാശയെ ഉണർത്തുന്നു, മാമോദീസയെ ഉണർത്തുന്നു. അതുകൊണ്ട് ഒരു ക്രിസ്തുബോധത്തിലേക്ക് നമുക്ക് തിരികെ നടക്കാൻ പറ്റും. അതിലപ്പുറം അതിലൂടെയാണ് പണം വരുന്നത്, അത് വെച്ചാൽ പണം വരും, അത്ഭുതം സംഭവിക്കും എന്ന് പറയുന്നത് വാസ്തവത്തിൽ വിശ്വാസ വിരുദ്ധമാണെന്ന് തിരിച്ചറിയണം. പ്രത്യക്ഷത്തിൽ നമുക്കൊന്നും ഒരു കാശുരൂപം കൈ വെക്കുന്നതുകൊണ്ട് നമ്മുടെ കഷ്ടപ്പാട് മാറുമെങ്കിൽ നല്ലതല്ലേ, ഇതിലെന്തെങ്കിലും മോശമുണ്ടോ? ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? udampady എടുക്കുമ്പോൾ udampady വേറെ ഒന്നും പറയുന്നില്ലല്ലോ, പ്രാർത്ഥിക്കാനല്ലേ പറയുന്നുള്ളൂ, ദൈവവചനം വായിക്കാനല്ലേ പറയുന്നുള്ളൂ, കുമ്പസാരിക്കണമെന്നല്ലേ പറയുന്നുള്ളൂ. ഒക്കെ ശരിയാ. പക്ഷെ എന്തിനു വേണ്ടി? ലക്ഷ്യം എന്താണ്? ലക്ഷ്യം എൻ്റെ സാമ്പത്തിക തകർച്ച മാറാൻ, ജോലി കിട്ടാൻ, മദ്യപാനം മാറാൻ, മക്കളുണ്ടാകാൻ, രോഗം മാറാൻ. ഇന്റൻഷൻ എല്ലാം വെക്കുന്നത് എവിടെയാണ്? ഇന്റൻഷൻ എല്ലാം വെക്കുന്നത് സ്വകാര്യ താല്പര്യത്തിലാണ്. അപ്പൊ നാം ചെയ്യുന്നതെല്ലാം ഒരു കൈക്കൂലി പോലെയുള്ള കാര്യമായിട്ട് മാറും. മെഴുകുതിരി കത്തിച്ചേക്കാം, മാതാവേ എന്നെ വിജയിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഒരാൾ ഒരു കൈക്കൂലി കൊടുക്കാന്നീ പറയുന്നത്. ഇതൊന്നും വേണ്ടെന്ന് വെച്ച ആളുകളോടായി പറയും. ഒരു മഹത്വം അന്വേഷിക്കാതിരുന്ന ആളുകളോടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഏതെങ്കിലും തരത്തിൽ മാറ്റം ഉണ്ടാകണമെങ്കിൽ, ഇപ്പൊ ദൈവവചനം വായിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ജപമാല അർപ്പിക്കുന്നു, വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നു, കുമ്പസാരിക്കുന്നു, അങ്ങനെ ഏത് വിധത്തിൽ കൗദാശികമായ ബന്ധത്തോടും ഭക്താഭ്യാസങ്ങളോടൊക്കെ കൂടി ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ അതെല്ലാം എന്തുകൊണ്ടുണ്ടാവുന്നതാവണം? അതെല്ലാം ക്രിസ്തുവിനുള്ള സ്നേഹത്തെ പ്രതി ഉണ്ടാവണം. നിങ്ങൾ മദ്യപാനം ഉപേക്ഷിക്കുന്നത് ക്രിസ്തുവിനുള്ള സ്നേഹത്തെ പ്രതിയാവുമ്പോഴാണ് അത് പുണ്യമായിട്ട് മാറുക. ജീവിതത്തിലെ ഏത് പ്രവൃത്തിയും പുണ്യമായിട്ട് മാറുന്നത് അത് സ്വതാല്പര്യമില്ലാതെ അവനു വേണ്ടി, അവനെ പ്രതി, അവനോടുള്ള സ്നേഹത്തെ പ്രതി ചെയ്യുമ്പോൾ മാത്രമാണ്. നമ്മൾ കാര്യം കാണാൻ വേണ്ടി, ഒരാളെ സ്വാധീനിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തി പോലെയാണ് നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ കൗദാശിക അർപ്പണങ്ങളും ഒക്കെ വന്നാൽ നിശ്ചയമായിട്ടും അത് വിശ്വാസ വിരുദ്ധത തന്നെയാണ്. ക്രിസ്തുവിനെ പ്രതി, അവനോടുള്ള സ്നേഹത്തെ പ്രതി, അവൻ എന്നെ സ്നേഹിച്ചു എന്ന തിരിച്ചറിവിൽ നിന്ന് അവനോടുള്ള സ്നേഹത്തെ പ്രതി ഞാൻ ഞാൻ എൻ്റെ ജീവിതം അർപ്പിക്കുമ്പോൾ ഞാൻ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും. അതുകൊണ്ടാണ് കൊച്ചുത്രേസ്യ പറഞ്ഞത്, ഒരു മുട്ടുസൂചി നിലത്ത് വീണുമ്പോൾ അതെടുത്തു വെച്ചാൽ പോലും അത് പുണ്യമാണ്, സുകൃതമാണ്. കാരണം ആ മുട്ടുസൂചി എടുക്കുന്നത് അവനോടുള്ള സ്നേഹത്തെ പ്രതിയാണ്. അപ്പൊ ജീവിതത്തിലെ ഏത് പ്രവൃത്തിയിലും നിങ്ങൾക്കിത് ചെയ്യാം. ഭക്ഷണം പാചകം ചെയ്യുന്നതിലും ജോലി എടുക്കുന്നതിലും മറ്റുള്ളവരോട് സംസാരിക്കുന്നതിലും മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്നതിലും മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നതിലും ഏത് പ്രവൃത്തിയിലും ഇത് അവനെ പ്രതിയാണ് എന്നൊരു ബോധം വന്നാൽ, അവനെ പ്രതിയാണ് എന്നൊരു ബോധ്യം വന്നാൽ നിങ്ങളുടെ പ്രവൃത്തിയിലെ ഭാരം തന്നെ നീങ്ങും ആദ്യം തന്നെ. രണ്ടാമത്, അത് ഒരു വലിയ ദൈവാനുഗ്രഹത്തിന്റെ അനുഭവമായിട്ട് വരും. ക്രിസ്തു നമ്മിലെന്ന ബോധ്യം, ക്രിസ്തു അവനിലെന്ന ബോധ്യം ശക്തിപ്പെടും, ദൈവാനുഭവത്തിന്റെ വേദി തുറക്കപ്പെടും. അങ്ങനെ സംഭവിക്കട്ടെ. എല്ലാവർക്കും സമാധാനം സന്തോഷം ഉണ്ടാകട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.